ഇതിനകത്ത് ഹൈബി ഈഡനെയോ കോൺഗ്രസ് നേതാക്കന്മാരെയോ ഒന്നും ഇതിനകത്ത് കുറ്റപ്പെടുത്താൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പ്രിൻസിപ്പളിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തെ സ്വാധീനിച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യം നേടാം എന്ന് വിചാരിച്ചിരുന്ന ചില ആളുകൾ നടത്തിയ ശ്രമത്തിന്റെ ബാക്കി പത്രമാണ്. സ്കൂളിന്റെ പ്രിൻസിപ്പളായിട്ടുള്ള സിസ്റ്റർക്കെതിരെ വളരെ വലിയ സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഏത് രീതിയിൽ സ്കൂൾ മാനേജ്മെന്റിനെ പിന്തുണയ്ക്കാൻ വേണ്ടി വന്നോ അതേ രീതിയിൽ തന്നെ ഈ മാതാപിതാക്കളെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് എസ് ഡി പി ഐക്കാരും വന്നു. പക്ഷെ അപ്പോഴും കൃത്യമായ ഒരു നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്ന ആളുടെ പേരാണ് v sivankutty. കുട്ടിയുടെ പഠിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കാൻ സാധിക്കില്ല.
നിഷേധിക്കാൻ പാടില്ല.
ഈ പി ടി എ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും അല്ല, അത് വെറും പി ടി എ പ്രസിഡന്റ് ആണ്.
നമസ്കാരം.
നമസ്കാരം.
ഹിജാബ് വിഷയത്തില് കാന്തപുരം മുസ്ലിയാർ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് മുസ്ലിം ലീഗും കോൺഗ്രസും മൗനം പാലിച്ചു എന്നുള്ള രീതിയിലാണ്. അപ്പൊ എന്താണ് അതിനെക്കുറിച്ച് പറയാൻ?
ഹിജാബ് വിഷയം കേരള സമൂഹത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു വിവാദമായിരുന്നു ഈ ഹിജാബ് വിവാദം എന്നാണ് ഇതിൽ പറയാനുള്ളത്. ഇതിനകത്ത് എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊതുസമൂഹത്തിൽ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുണ്ട്. ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ആയിട്ട് ഒരുപാട് അഭിപ്രായങ്ങൾ ഒരുപാട് ആളുകൾ പറയും. ഇതിനകത്ത് ഹൈബി ഈഡനെയോ കോൺഗ്രസ് നേതാക്കന്മാരെയോ ഒന്നും ഇതിനകത്ത് കുറ്റപ്പെടുത്താൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. hibi eden നിർവഹിച്ചിട്ടുള്ളത് ഒരു എം പി എന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിന്റെ കർത്തവ്യം തന്നെയാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. അതേസമയം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty എടുത്തിട്ടുള്ള നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭരണഘടനാപരമായിട്ടുള്ള ഒരു നിലപാടാണ്, അതൊരു കമ്മ്യൂണിസ്റ്റിന്റെ നിലപാടാണ്. അത് ഒരു മതേതര സംവിധാനം, ഭരണഘടനാ സംവിധാനം ഇവിടെ പുലരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മന്ത്രിയുടെ നിലപാടാണ്, ഒരു ഭരണാധികാരിയുടെ നിലപാടാണ്. അതിൽ നമുക്ക് എത്രത്തോളം വി ശിവൻകുട്ടിയെ അഭിനന്ദിച്ചാലും നമുക്ക് മതി വരത്തില്ല. ഇവിടെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിട്ടുള്ള വീഴ്ച എന്താണ്? ഈ ഹിജാബ് വിഷയത്തിൽ ആർക്കാണ് വീഴ്ച പറ്റിയത് എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അങ്ങനെ പരിശോധിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ഇത് സ്കൂളിൻ്റെ പ്രിൻസിപ്പളിൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തെ സ്വാധീനിച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യം നേടാം എന്ന് വിചാരിച്ചിരുന്ന ചില ആളുകൾ നടത്തിയ ശ്രമത്തിന്റെ ബാക്കി പത്രമാണിത്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട്, അതാ ഏത് വ്യക്തിയായിക്കൊള്ളട്ടെ, ഇപ്പൊ വൈദിക വൃത്തിയിലേക്കോ സന്യാസ വേഷത്തിലേക്കോ ഒക്കെ കയറുമ്പോഴും അവരൊരു മനുഷ്യരാണ്. അവരെ സംബന്ധിച്ച് ഈ ലോകത്തിന് മുമ്പിലൊക്കെ ഒന്ന് അറിയപ്പെടുക എന്ന ഒരു സ്വാഭാവിക ചിന്ത ഇവരുടെ ഒക്കെ തലയിൽ കയറാം. അത് കൂടാതെ തന്നെ ഇവരെ സംബന്ധിച്ചിട്ട് ഈ അടുത്ത കാലത്തായിട്ട് കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബി ജെ പി എന്തോ ഒരു ഭയങ്കര സംഭവമാണ്, ബി ജെ പി ആണ് ഇനി കേരളത്തിലെ അങ്ങോട്ട് കാനാൻ ദേശമാക്കാൻ പോകുന്നത് എന്ന രീതിയിലേക്കുള്ള ഒരു ചിന്താഗതി ഇവർക്കിടയിൽ കയറി കൂടിയിട്ടുണ്ട്. ഇവർക്കിടയിൽ എന്ന് വെച്ചാൽ ഏതാനും ചില ആളുകൾക്കിടയിൽ മാത്രം. അങ്ങനെ ചിന്തിക്കുന്ന ചില ക്രൈസ്തവർ, അവരെയാണ് ഈ കാസാന്നും ക്രിസംഗികൾ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊന്നും മണിപ്പൂരിൽ നടക്കുന്ന സംഭവങ്ങളോ ഈ അടുത്ത ദിവസം ഛത്തീസ്ഗഡിലുണ്ടായ കന്യാസ്ത്രീകളുടെ അനുഭവമോ ഒന്നും അവർക്ക് ഓർമ്മയില്ല. അല്ലെങ്കിൽ ഗ്രഹാം സ്റ്റെയിനെ ഒറീസയിൽ വെച്ച് ചുട്ടുകരിച്ചതോ ഇതൊന്നും അവർക്ക് ഓർമ്മയില്ല. ഇവരെ സംബന്ധിച്ച് ഇവര് പ്രസൻസിലാണ് ജീവിക്കുന്നത്. ഈ ഒരു പ്രസന്റിൽ ജീവിക്കുന്ന സമയത്ത് അവർക്ക് മുമ്പിൽ വരുന്ന ചില ആളുകൾ, അവർക്ക് ലോകവുമായിട്ട് വലിയ ബന്ധങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയുന്നത് ഈ സന്യസ്തരായിട്ടുള്ള ആളുകളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്.
ഇതിലെന്ത് വിമർശനം വന്നു കഴിഞ്ഞാൽ ഇത് സത്യമാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ സന്യസ്തരെ സംബന്ധിച്ച് ഇവർക്ക് ലോകവുമായിട്ട് വലിയധികം ബന്ധങ്ങളൊന്നുമില്ല. ഈ ലോകത്തിൽ എന്തും നടക്കുന്നു എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ആദ്യ ദിവസങ്ങളിലൊക്കെ ഈ സിസ്റ്ററും ഈ സ്കൂളിന്റെ പ്രിൻസിപ്പളായിട്ടുള്ള സിസ്റ്ററും അവരുടെ നിയമോപദേശകയും ചേർന്ന് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളുടെ ഒരു പ്രതികരണമാണ് ഈ കേരളം ഒട്ടാകെ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നു. ആ ശ്രമങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ആര് ശ്രമിച്ചിട്ടുള്ളത്? hibi eden ശ്രമിച്ചിട്ടുള്ളത്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ശ്രമിച്ചിട്ടുള്ളത്. hibi eden ഒരു എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽപ്പെട്ടിട്ടുള്ള ഒരു രക്ഷകർത്താവിന് അല്ലെങ്കിൽ ഒരു വോട്ടർക്ക് അയാളുടെ കുടുംബത്തിലുണ്ടായ ഒരു പ്രശ്നത്തിൽ ഇടപെടുന്നു. സ്വാഭാവികമായിട്ടും ചോദിക്കുന്നു, ഇത് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടോ? പതു പതിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയെ ഇങ്ങനെ വിവാദങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടോ? ഈ പ്രശ്നം ഇവിടെ വെച്ച് നമുക്ക് അവസാനിപ്പിച്ച് കളഞ്ഞാൽ പോരെ? ഉം, തട്ടമിടാതെ ആണെങ്കിലും സ്കൂളിലേക്ക് പോയി പോകുന്നതുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഇത്രയൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതേ. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ വിളിച്ച് ക്രിസംഗികളെ താങ്ങുന്ന ചില ഓൺലൈൻ ചാനലുകളൊക്കെ ഹൈബി ഈഡനെ വിളിച്ച് ഭയങ്കരമായിട്ട് കലിപ്പിക്കുക, അദ്ദേഹത്തെ തെറി വിളിക്കുക, ഇതൊക്കെ നടത്തുന്നത് എന്ത് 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 മര്യാദയുടെ അടിസ്ഥാനത്തിലാണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതിനുശേഷം ഇപ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സ്കൂളിന്റെ പ്രിൻസിപ്പളായിട്ടുള്ള സിസ്റ്റർക്കെതിരെ വളരെ വലിയ സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവര് പറഞ്ഞിരിക്കുന്ന ഇംഗ്ലീഷ് വാചകങ്ങളുടെ ഗ്രാമർ വരെ തേടി പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി ആ സൈബർ അറ്റാക്കിന്റെ വ്യാപ്തി. വളരെ പക്വമായിട്ട് എടുക്കേണ്ടിയിരുന്ന ഒരു നിലപാട്, ഒരു തീരുമാനം, ആ തീരുമാനത്തെ ആരൊക്കെയോ ചേർന്ന് ഹൈജാക്ക് ചെയ്തതിന്റെ പേരിലല്ലേ അവർക്ക് ഇത്രയും വലിയൊരു സൈബർ അറ്റാക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ഈ സ്കൂളിനോട് ചേർന്ന് തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂള് തട്ടമിട്ടുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സ്കൂളിൽ പഠിച്ചുകൊള്ളൂ എന്ന കുട്ടിയോട് ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ വ്യത്യാസങ്ങൾ. സിസ്റ്റർമാരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഒരു മുമ്പിൽ വരുന്ന എല്ലാവരും ആട്ടിൻകുട്ടികളല്ല, അതിൽ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളുമുണ്ട്. അവരെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കണം. ഹൈബി ഈഡനും നന്ദി പറഞ്ഞ കൂട്ടത്തിൽ, വി ശിവൻകുട്ടിക്ക് നന്ദി പറഞ്ഞ കൂട്ടത്തിൽ ഷോൺ ജോർജിന് ഇവർ നന്ദി പറഞ്ഞിരിക്കുന്നു. ഷോൺ ജോർജ് എറണാകുളത്തെ ജനപ്രതിനിധിയാണോ? എറണാകുളം ജില്ലയിലെ ജനപ്രതിനിധിയാണോ? അല്ലല്ലോ. ബി ജെ പിയുടെ എറണാകുളം ജില്ലയുടെ ചുമതലയുള്ള ഒരു സെക്രട്ടറി എന്നതിനപ്പുറത്തേക്ക് വേറെന്തെങ്കിലും ഉണ്ടോ? എറണാകുളം ജില്ലയുടെ ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടറി, അതിനപ്പുറത്തേക്ക് വേറെന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അദ്ദേഹം കോട്ടയം ജില്ലയിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. പക്ഷെ അദ്ദേഹം എന്തിന് എറണാകുളം ജില്ലയിലെ ഈ വിഷയത്തിൽ ഇടപെട്ടു? അവിടെ തന്നെ വർഗീയതയുടെ ആരംഭം തുടങ്ങുകയാണ്. ക്രിസ്ത്യാനിയായ ഞാൻ ക്രിസ്ത്യാനികളുടെ പ്രശ്നത്തിൽ അങ്ങോട്ട് ഇടപെട്ട് ഇതെല്ലാം അങ്ങോട്ട് ശരിയാക്കാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ ഒരു കാര്യം തിരിച്ചറിയാനായിട്ട് ഈ സ്കൂളിന്റെ നിയമോപദേശകയ്ക്ക് സാധിച്ചോ? സാധിച്ചിട്ടില്ല. പ്രശ്നം ഇപ്പോഴും ഞാൻ പറയുന്നു, ഏത് മാധ്യമങ്ങൾ ഏത് രീതിയിൽ ചർച്ച ചെയ്താലും ഈ പ്രശ്നത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് സ്കൂൾ പ്രിൻസിപ്പളിന്റെ അപക്വമായ നിലപാടും ആ നിയമോപദേശം നൽകിയ വക്കീലിന്റെ അപക്വമായ തീരുമാനങ്ങളുമാണ്. ഇത് പ്രശസ്തിക്ക് വേണ്ടി ചെയ്ത കാര്യമാണ്. പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി, ഇപ്പൊ ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് എന്തു തരം പ്രകോപനം ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷെ അതിനെയൊക്കെ സംയമനത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ടിയിരുന്ന ഒരു സ്കൂൾ മാനേജ്മെന്റ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണത്. ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്കും കുടുംബത്തിനും ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് തീവ്ര വർഗീയ സ്വഭാവമുള്ള ആളുകൾ അവരുടെ രക്ഷകരായിട്ട് രംഗത്ത് വരും. ബി ജെ പി ഏത് രീതിയിൽ സ്കൂൾ മാനേജ്മെന്റിനെ പിന്തുണയ്ക്കാൻ വേണ്ടി വന്നോ അതേ രീതിയിൽ തന്നെ ഈ മാതാപിതാക്കളെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് എസ് ഡി പി ഐക്കാരും വന്നു. പക്ഷെ അപ്പോഴും കൃത്യമായ ഒരു നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്ന ആളുടെ പേരാണ് v sivankutty. വി ശിവൻകുട്ടിയുടെ തീരുമാനം തന്നെയാണ് വലിയൊരു വർഗീയ ലഹളയിലേക്ക് പോകാതെ ഈ സംഭവത്തെ ഇവിടെ അവസാനിപ്പിച്ചത്. കാന്തപുരത്തിന്റെ യുവജന വിഭാഗം നേതാവ് എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. ഇതിനു മുമ്പ് സുംബ വിഷയത്തിൽ ഞങ്ങൾ വി ശിവൻകുട്ടിയെ വിമർശിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹം എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. ഈ തീരുമാനത്തെ ഞങ്ങൾ പരിപൂർണമായിട്ടും സ്വാഗതം ചെയ്യുകയാണ്. കാരണം അദ്ദേഹം എടുത്ത ഈ ഒരു നിലപാടാണ്. അദ്ദേഹം എടുത്ത നിലപാടെന്താണ്? കുട്ടിയുടെ പഠിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കാൻ സാധിക്കില്ല.
നിഷേധിക്കാൻ പാടില്ല.
അതോടൊപ്പം തന്നെ തട്ടമിട്ട ഒരു കുട്ടിയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ എടുത്ത് സാമൂഹ്യ മാധ്യമത്തിൽ ഇടാനുള്ള ഒരു ധൈര്യം കാണിച്ചത് അദ്ദേഹം. അദ്ദേഹം അപ്പം നോക്കിയത് വോട്ടല്ല നോക്കിയത്, ഒരു വിദ്യാർത്ഥിയുടെ പഠിക്കാനുള്ള അവകാശത്തെക്കുറിച്ചാണ് ചിന്തിച്ചത്. വർഗീയമായിട്ട് ചിന്തിക്കാൻ എന്ന് തുടങ്ങിയാണെന്ന് ഈ കേരളത്തിലെ കത്തോലിക്ക സഭ മുമ്പോട്ട് വരുന്നത്. ഞാൻ പറയുന്നത് കത്തോലിക്ക സഭ കൃത്യമായൊരു നിയന്ത്രണം ആദ്യ മണിക്കൂറുകളിൽ തന്നെ സ്കൂൾ മാനേജ്മെന്റിലെ സിസ്റ്റേഴ്സിന് നൽകിയിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഇത്രയും വഷളാവത്തില്ലായിരുന്നു.
എന്തുകൊണ്ടാണ് സഭ ഇത്രയൊരു പ്രശ്നം രൂക്ഷമായിട്ട് അതിനെപ്പറ്റി സംസാരിക്കാതിരുന്നത്?
ഇതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലുള്ള രൂപതകളുണ്ട്. ഈ രൂപതകളുടെ കീഴിൽ വരുന്ന സ്കൂളുകളായിരിക്കില്ല ഇത്. മിഷൻ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഓരോ കോൺഗ്രിഗേഷൻസ് ആണ്.
ഉം ഉം.
ഈ കോൺഗ്രിഗേഷൻസിന്റെ കീഴിലാണ് ഈ സ്കൂൾ വരിക. അപ്പൊ ഈ സ്കൂളിന്റെ മേൽ രൂപതയ്ക്കൊന്നും യാതൊരുവിധ അധികാരം ഉണ്ടാവത്തില്ല.
വിടാൻ പറ്റുന്നുണ്ട്. ആ.
ഇപ്പൊ സി എം ഐ സഭ നടത്തുന്ന സ്കൂളുകൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരാണ് രാജഗിരി. രാജഗിരിയൊക്കെ സി എം ഐയുടെയാണ്. അപ്പൊ സി എം ഐ സഭക്കാരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ കച്ചവടക്കാരെന്ന് പറയുന്നത്. അവർക്ക് ഒരുപാട് നല്ല നല്ല സേവന പ്രവർത്തനങ്ങളൊക്കെ മുൻകാലങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നതൊരു കച്ചവടമായിട്ട് മാറിയിട്ടുണ്ടത്. അപ്പൊ അതിനെയൊക്കെ ശക്തമായിട്ട് എതിർക്കേണ്ടതുണ്ട്. ചില വിഷയങ്ങളെ വിഷയാധിഷ്ഠിതമായിട്ട് എതിർക്കേണ്ട വിഷയങ്ങളെ കൃത്യമായി എതിർത്ത് തന്നെ വേണം പോകാനായിട്ട്. ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യരുത്. ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് വിചാരിച്ചിട്ട് ഈ കാണിച്ചിരിക്കുന്ന ഒരു വൃത്തികേടിന് കൂട്ടു നിൽക്കാനോ അവരെ അനുകൂലിച്ച് സംസാരിക്കാനോ നമുക്ക് സാധിക്കില്ല. എസ് ഡി പി ക്കാർ അവിടെ വന്നിട്ട് ഈ സിസ്റ്ററിനെ തെറി പറയുന്നുണ്ട്. അതിന് ശക്തമായ പ്രതിഷേധം നമുക്കുണ്ട്. ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരു സഭാവസ്ത്രം സ്വീകരിച്ചിരിക്കുന്ന ഒരു സന്യാസിനിയെ എസ് ഡി പി ഐക്കാര് ആ സ്കൂളിന്റെ മുറ്റത്ത് വന്ന് തെറി പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. പക്ഷെ അതിനുള്ള സാഹചര്യം എന്തിന് ഈ സിസ്റ്റർ സൃഷ്ടിച്ചു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഈ സന്യാസിനി എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിച്ചു? ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണിത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഒരു വിശദീകരണം ചോദിക്കൽ, അത് കോടതിയിൽ പോയിട്ട് സ്റ്റേ മേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? വിദ്യാഭ്യാസ മന്ത്രി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഈ പ്രശ്നം ഇവിടെ അവസാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷവും ഈ വക്കീലിന്റെ ഒരു പ്രഷർ കാരണമല്ലേ ഇവർ കോടതിയിൽ പോയത്? അല്ലെങ്കിൽ ധിക്കാരം മൂലമല്ലേ ഇവർ കോടതിയിൽ പോയത്?
അത് കഴിഞ്ഞിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണെങ്കിലും പറഞ്ഞിരിക്കുന്നത് കുട്ടി തട്ട ഊരിയിട്ട് വന്നാൽ ഞങ്ങൾ പഠിപ്പിക്കാൻ തയ്യാറാണെന്നുള്ള രീതിയിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്.
കാരണം ഇത് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്നേ. കാരണം ഇവര് മാധ്യമങ്ങളുടെ മുമ്പിൽ വരാൻ പാടുണ്ടായിരുന്നില്ല. പല പല വലിയ വലിയ സ്കൂളുകളുണ്ട്. ഈ സ്കൂളുകളിലൊക്കെ പ്രശ്നം നടക്കുന്ന സമയത്ത് ഡയറക്റ്റ് പ്രിൻസിപ്പൾ അല്ല വന്നിട്ട് അഡ്രസ്സ് ചെയ്യുന്നത്. ആ സ്കൂളിന്റെ പി ആർ ഒ ഉണ്ടാവും. അതുകൂടാണ്ട് അവിടുത്തെ പി ടി എ പ്രസിഡന്റ്. ഈ പി ടി എ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും അല്ല, അത് വെറും പി ടി എ പ്രസിഡന്റ് ആണ്. ഞാൻ പറയുന്ന ആ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കന്മാരെല്ലാവരും കൂടെ യോഗം ചേർന്ന് ഏറ്റവും ആദ്യം ഇംപീച്ച് ചെയ്ത് നീക്കം ചെയ്യേണ്ടത് ഈ പി ടി എ പ്രസിഡന്റിനെയാണ്. ഒരു വെളിവും ബോധവും ഇല്ലാതെ എന്തൊക്കെയോ വന്നിരുന്ന് വിളിച്ചു പോവുകയാണ്. അയാൾ പറയുന്നത് എന്താണെന്ന് അയാൾക്ക് തന്നെ അറിയത്തില്ല. കാരണം അയാൾ ഉണ്ടാക്കിയെടുത്താണ് അവിടുത്തെ ആ സ്കൂള്. ആ സ്കൂള് അവിടെ പണിതിട്ടുണ്ടെങ്കിൽ അത് എല്ലാ ആളുകളിൽ നിന്നും പിരിവൊക്കെ എടുത്ത് അവിടെ പണിതേക്കുന്ന സ്കൂളാണ്. അല്ലാണ്ട് ഈ പ്രിൻസിപ്പളിന്റെ കുടുംബസ്വത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന പി ടി എ പ്രസിഡന്റിന്റെ കുടുംബസ്വത്തോ ഒന്നും അല്ല ആ സ്കൂള്. ആ സ്കൂൾ എന്ന് പറയുന്നത് ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളിൽ നിന്ന് പിരിവെടുത്തിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ആ കോൺഗ്രിഗേഷൻ മറ്റ് ഏതെങ്കിലുമൊക്കെ ചാരിറ്റി ഓർഗനൈസേഷനുകളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിച്ചതിന് ശേഷം തന്നെയാണ് ആ സ്കൂളവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ പണം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ആ സ്കൂളിൽ രണ്ടോ മൂന്നോ വ്യക്തികളല്ല തീരുമാനമെടുക്കേണ്ടത്. പി ടി എ പ്രസിഡന്റ് നിഷ്പക്ഷമായിട്ട് വേണം അവിടെ സംസാരിക്കാനായിട്ട്. മറിച്ച് ഈ പി ടി എ പ്രസിഡന്റ് ഒരു പക്ഷത്തിന്റെ വക്താവായിട്ടെന്നാണ് സംസാരിച്ചത്. അദ്ദേഹം കാസയുടെ പ്രവർത്തകനാണ്, മോദിയുടെ ആരാധകനാണ്. ഇതൊന്നും നമ്മൾ കാണാതെ പോകരുത്. കേരളത്തിൽ വർഗീയ വിഷം ചീറ്റാൻ വേണ്ടിയിട്ട് വരുന്നത് ആരാണ് എങ്കിലും ഒരുമിച്ച് നിന്നാണ് നമ്മളെല്ലാം ആ ഒരു ശ്രമത്തെ തകർക്കേണ്ടത്. hibi ഈഡനെ ഈ വിഷയത്തിൽ അഭിനന്ദിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ v sivankutty എടുത്ത തീരുമാനം വളരെ ശക്തമായിരുന്നു. അത് മതേതര കേരളത്തിന് എന്നും അഭിമാനം നൽകുന്നതാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.